ശ്രീ ശ്രീകുമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. പാലക്കാട്ട് ശ്രീജിത്ത്, ഇപ്പോൾ ഇനി നമ്മളെല്ലാം കാത്തു നിൽക്കുന്നത് വോട്ടെണ്ണലിന്റെ ആ നിമിഷങ്ങളിലേക്കാണ്. ശ്രീജിത്ത് ഇപ്പോൾ എവിടെയാണുള്ളത്? എന്താണ് പാലക്കാട്ടെ ഇപ്പോഴത്തെ ഒരു ഒരു പൾസ് എന്താണ്? എനിക്ക് തോന്നുന്നു സ്ഥാനാർത്ഥികളൊക്കെ ക്ഷേത്ര ദർശനവുമൊക്കെയായി അവർ ഈ പോളിംഗ് ഈ ഈ കൗണ്ടിംഗ് ദിനത്തിൽ അവർ തയ്യാറെടുത്തു കഴിഞ്ഞു അല്ലെ?
തീർച്ചയായും ഗോപികൃഷ്ണൻ, സ്ഥാനാർത്ഥി C Krishnakumar, B J P സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ വീടിന് പരിസരത്താണ് നമ്മളുള്ളത്. സി കൃഷ്ണകുമാർ ഇപ്പോൾ പല്ലശ്ശന ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു സുഹൃത്തിന്റെ കെട്ടുനിറയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുശേഷം ആറ് പത്ത് പതിനഞ്ചോടുകൂടി നീരേറ്റുപുറം ഗണപതി ക്ഷേത്രത്തിലെത്തും. അതിനുശേഷം കൽപ്പാത്തിയിലേക്ക് പോകും. അവിടെ അവിടെയും ക്ഷേത്ര ദർശനം വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലുണ്ട് എന്ന് തന്നെയാണ്, അവിടെയും ദർശനമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥിയുടെ പ്രതികരണം നമുക്ക് അല്പസമയത്തിനകം തന്നെ ലഭ്യമാക്കാനാകും. എന്തായാലും നാല് മണിയോടുകൂടി അദ്ദേഹം ഇവിടെ നിന്ന് കെട്ടുനിറയ്ക്ക് വേണ്ടി പല്ലശ്ശനയ്ക്ക് പോയി എന്നാണ് നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലായത്. എന്തായാലും സ്ഥാനാർത്ഥി വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇന്നലെ ഞാൻ വളരെ വ്യക്തിപരമായി സംസാരിച്ചിരുന്നു. വോട്ടുകൾ വന്ന് വീണിട്ടുണ്ട്. അത് ആന്റി കോൺഗ്രസ് വോട്ടുകൾ കൃത്യമായ രീതിയിൽ വന്ന് വീണത് സരിൻ്റെ പെട്ടിയിലല്ല, അത് തൻ്റെ പെട്ടിയിലാണെന്ന് കൃത്യ കൃത്യമായ രീതിയിൽ കൃഷ്ണകുമാർ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു റിപ്പോർട്ടാണ്, ഗ്രൗണ്ട് റിപ്പോർട്ടാണ് ഇതിനകം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക്, എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് പരിചയമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. മൂത്താന്തറ മേഖലയിൽ നേരത്തെ അനൂജ സൂചിപ്പിച്ചതുപോലെ മൂത്താന്തറ മേഖലയിൽ സന്ദീപ് വാര്യർ പോയ സമയത്ത് വലിയ എതിർപ്പുകളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ആ മേഖലയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സംഘപരിവാർ ആർ എസ് എസിൻ്റെ ഓരോ കേഡറും അവിടെ എത്തി കൃത്യമായ രീതിയിൽ ഓരോ വീടുകൾ കേന്ദ്രീകരിച്ചും പതിന വർക്ക് ചെയ്തു. അവർ കൃത്യമായ രീതിയിൽ വോട്ട് പെട്ടിയിലാക്കിയെന്നാണ് ബി ജെ പി ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി ക്യാമ്പിലൊക്കെ വലിയ ഉണർവ് അത് സംബന്ധിച്ചുണ്ട്. നേരത്തെ ഡോക്ടർ സരിൻ പിടിക്കുന്ന വോട്ട്, വിജയകുമാർ സൂചിപ്പിച്ച പോലെ ആ സെക്കുലർ വോട്ടെന്ന് സി പി എമ്മും കോൺഗ്രസും ഒരുപോലെ വിശേഷിപ്പിക്കുന്ന സി പി എമ്മിന് എൽ ഡി എഫിൻ്റെ പെട്ടിയിലേക്ക് വീഴേണ്ട വോട്ടുകൾ ഷാഫി പറമ്പിൽ പിടിച്ച് എടുത്താണ് പലപ്പോഴും വിജയിച്ചിരുന്നത്. മാത്തൂർ, കണ്ണാടി പോലുള്ള സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ അവർ കൃത്യമായ രീതിയിൽ ആ വോട്ട്, സെക്കുലർ വോട്ട് പിടിച്ചെടുത്തിരുന്നു. പക്ഷേ അതാണ് വളരെ വ്യക്തമായ രീതിയിൽ ഇത്തവണ തങ്ങൾ തങ്ങളുടെ പെട്ടിയിലാക്കുമെന്ന് സി പി എം പറയുന്നത്. അതിൽ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാരണം, കണ്ണാടി പഞ്ചായത്തിലൊക്കെ ഞാൻ നിൽക്കുന്ന സമയത്ത് ഓപ്പൺ വോട്ടുകളുടെ ഒരു പ്രളയം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതാണ്ട് അൻപത് മുതൽ തൊണ്ണൂറ് വരെ വോട്ടുകൾ ഓരോ ബൂത്തിലും കണ്ണാടി മേഖലയിലൊക്കെ ചെയ്യാൻ സി പി ഐഎമ്മിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കൃത്യമായ രീതിയിൽ അവരവരുടെ വോട്ടുകൾ പിടിക്കാനുള്ള ശ്രമം നടത്തിയെന്നാണ്. അങ്ങനെ വോട്ടുകൾ പിടിച്ചാൽ അത് ഏതാണ്ട് ഒരു നാൽപ്പതിനായിരത്തോളം മാത്രമേ വരികയുള്ളൂ എന്ന് കൃത്യമായ രീതിയിൽ ബി ജെ പി ക്യാമ്പ് കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായും സി കൃഷ്ണകുമാർ വിജയിച്ചു കയറും. കാരണം ബേസ് വോട്ട് ബി ജെ പിയുടെ നിലവിലുണ്ട്. അത് നാൽപ്പത്തി അഞ്ചിന് മുകളിൽ തന്നെയായിരിക്കുമെന്നാണ് കണക്കൂട്ടുന്നത്. നാൽപ്പത്തി അയ്യായിരത്തിന് മുകളിൽ ഒരു വോട്ട് ലഭിച്ചാൽ ഏത് സ്ഥാനാർത്ഥിക്കും ഒരു മാർജിനിൽ ജയിച്ചു കയറാൻ കഴിയുന്ന തരത്തിലേക്ക് ഉള്ള ഒരു വോട്ട് കണക്ക് തന്നെയാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം വോട്ടുകൾ വരെ വന്നേക്കാം. ഏറ്റവും കൂടുതൽ പോസ്റ്റൽ വോട്ടുകൾ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി മുപ്പത്തി എട്ടായിരം വോട്ടുകൾ വരെ വന്നേക്കാം. അത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം മറ്റ് നോട്ടയ്ക്കും അതുപോലെ മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും എല്ലാം പോയി കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം വരെ വന്നേക്കാം എന്നാണ് പൊതുവിൽ സ്ഥാനാർത്ഥികൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തി അയ്യായിരം വരെ വോട്ടുകൾ ഉണ്ടെങ്കിൽ വിജയിക്കാം. ബി ജെ പി ക്യാമ്പ് എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ്. ഈ ഒരു ഘട്ടത്തിൽ അല്പസമയത്തിനകം തന്നെ സി കൃഷ്ണകുമാറിൻ്റെ പ്രതികരണം നമ്മൾ ലഭ്യമാക്കാനാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.